ഹായ് ചേച്ചി.
ആ, ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
നാട്ടിൽ എപ്പോ എത്തി?
ഞാൻ രാവിലെ എത്തി.
വീട്ടിലെല്ലാവരും എന്ത് പറയുന്നു?
നന്നായിട്ടിരിക്കുന്നു എല്ലാവരും.
അനിയൻ എന്ത് ചെയ്യുന്നു?
അവനിപ്പോ ബിടെക്. ഇപ്പൊ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ജോലി കിട്ടുമെന്നുള്ള ടെൻഷനിലേക്കാ.
അതിനിപ്പോഴേ ടെൻഷൻ ഒന്നും വേണ്ടാന്ന് പറയുന്നേ. കഴിഞ്ഞ ദിവസം Cabinet ഇൽ ഒരു പദ്ധതി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതവർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതായിരിക്കും.
ആ, MERITE പദ്ധതി അല്ലേ?
അതെ, ഇനി നമുക്ക് പദ്ധതിയിലേക്ക് കടക്കാം.
Multidisciplinary Education and Research Improvement in Technical Education എന്നാണ് പദ്ധതിയുടെ പൂർണ്ണരൂപം. സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരം, തുല്യത, ഭരണം എന്നിവ മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. 175 engineering കോളേജുകളും 200 പോളിടെക്നിക്കുകളും ഉൾപ്പെടെ 275 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ പദ്ധതി നടപ്പിലാക്കും.
സമഗ്ര സമീപനത്തിലൂടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തി അവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം.
ഇന്റേൺഷിപ്പ് അവസരങ്ങൾ ഒരുക്കൽ, വ്യവസായത്തിന് അനുസൃതമായി പാഠ്യപദ്ധതി പരിഷ്കരിക്കൽ, അധ്യാപകർക്കുള്ള പരിശീലനം, ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഏകദേശം 7.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് പദ്ധതി ഗുണം ചെയ്യും.
2025-26 മുതൽ 2029-30 വരെയുള്ള കാലയളവിൽ 4200 കോടി രൂപ ചെലവ് വരുന്ന കേന്ദ്ര പദ്ധതിയാണിത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും engineering കോളേജുകളിലും പോളിടെക്നിക്കുകളിലുമായിരിക്കും പദ്ധതി നടപ്പിലാക്കുക.